ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും മാനിഫെസ്റ്റ് ആവുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല, അതെനിക്കറിയാം നിങ്ങൾ വിശ്വസിക്കില്ല എന്ന്. കാരണം ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും മാനിഫെസ്റ്റ് ആവുന്നില്ല. എന്നിട്ട് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് വെച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സഫലമാവുമെന്ന്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്ന ആ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് ആക്ച്വലി സമയം എന്ന് പറയുന്ന സംഭവം ഇല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും അട്രാക്റ്റ് ചെയ്യാനായിട്ട് സമയം എന്ന് പറയുന്ന സംഭവം ഇല്ല. പക്ഷെ എന്തുകൊണ്ടത് ലാഗ് വരുന്നു, എന്തുകൊണ്ടത് ലേറ്റ് ആവുന്നു, എന്തുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങൾ വരുന്നില്ല, നടക്കുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹവുമായിട്ടുള്ള കാര്യത്തിൽ അലൈൻഡ് ആയിട്ടില്ല. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹത്തിന് ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ ആഗ്രഹത്തിൻ്റെ വൈബ്രേഷനും നിങ്ങളുടെ വൈബ്രേഷനും ഒരിക്കലും മാച്ച് ആവുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ആഗ്രഹം എന്താവാത്ത, മാനിഫെസ്റ്റ് ആവാത്ത. അപ്പം ഇന്ന് ഞാൻ പറയുന്നത് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം സഫലമാവുമെന്ന് ചോദിച്ചാൽ അതെങ്ങനെ ചോദിച്ചാൽ ആ രഹസ്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഓൾറെഡി നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ, ആ ഒരു ആനന്ദം, ആ ഒരു ഉന്മേഷം, ആ ഒരു എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ഈ നിമിഷം ഫീൽ ചെയ്യണം. അത് ഒരു മിനിറ്റിനകത്തോ 30 സെക്കൻഡോ എങ്ങനെ ആയിക്കോട്ടെ, എത്രമാത്രം ഡെപ്തിൽ ആ ഒരു സംഭവം കൊടുക്കുന്നുണ്ടോ, ആ ഒരു ഫീലിങ്സ് ഇമോഷൻസ് വരുന്നുണ്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൻ്റെ വൈബ്രേഷനിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾ എത്തിക്കഴിഞ്ഞാലോ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മറക്കരുത്. സോ thank you പറയുക. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ ആഗ്രഹിച്ച സംഭവം എനിക്ക് ലഭിച്ചതിന് thank you പറയുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ സംഭവിക്കും. ഒരു മിനിറ്റ് പോലും വേണ്ട. God bless you.